അപ്പോൾ ഹായ് ഗായ്സ്, നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത്
കപ്പയും മീൻകറിയും.
കപ്പയും മീൻകറി. ഇന്ന് നമ്മൾ പോഡ്കാസ്റ്റ് അല്ല, ഇന്ന് നമ്മൾ റിയാക്ഷൻ ചാനലൊന്നും അല്ല, ഇന്ന് നമ്മൾ ദേവുവിന്റെ മീൻകറി, ദേവുവിന്റെ കപ്പയും മീൻകറിയാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യുന്നത്.
കുക്കിംഗ് ഷോ. എന്റെ മീൻകറിയോ? അയ്യോ.
ദേവു ഉണ്ടാക്കില്ലേ?
പിന്നെ
അല്ല, ദേവുവിന്റെ കുക്കിംഗ് ഒരു രക്ഷയില്ല, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
thank you കേട്ടോ.
കഴിച്ചവർക്കൊക്കെ അറിയാം, സാധാരണ കറിയൊന്നുമല്ല, അടിപൊളി കറിയെ ദേവു ഉണ്ടാക്കുന്നത്.
കുറച്ച് വെറൈറ്റി ഒക്കെ ഉണ്ടാക്കത്തുള്ളൂ.
അപ്പൊ ദേവു റെഡി ആണല്ലോ? എന്നാ ഐശ്വര്യമായിട്ട് മേടിച്ചു.
പിന്നെ തന്നു. Thank you, thank you. Okay, ആദ്യം ചേട്ടൻ കുറച്ച് സാധനങ്ങൾ അരിഞ്ഞു തരണം.
അപ്പം ആദ്യം എന്താ വേണ്ട? ദേവു പണിയെടുക്കണ?
ആ പിന്നെ അയ്യേ, പിന്നെ ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുമെന്ന് വിചാരിച്ചോ?
അല്ല, ഞാൻ വെച്ചാ ഇങ്ങനെ കറങ്ങി നടന്ന് ഇങ്ങനെ മറ്റേ.
കൊള്ളാലോ. അച്ചടാ, അത് വേണ്ട. ആ
ഓക്കെ, നമ്മൾ സവാള അരിയാൻ പോവുകയാണ്.
സവാളയല്ല, വെളുത്തുള്ളിയാ.
ആദ്യം സവാള.
ആ സവാളയല്ല, അത് വെളുത്തുള്ളി അരിയണം. വെളുത്തുള്ളി ഇഞ്ചിയും കുഞ്ഞു കുഞ്ഞു.
ഇന്ന് വെളുത്തുള്ളിക്ക് ഇഞ്ചിക്ക് നമ്മൾ ചെറിയ കത്തി ഉപയോഗിക്കണം. ഇത് ഭയങ്കര ഡേഞ്ചറസ് ആണ്, നമ്മൾ അതുകൊണ്ട് മിനി കത്തി ഉപയോഗിക്കും.
ഓക്കെ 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 ഓക്കെ.
കൈമുറിയല്ലേ ചേടാ. ദേവു കഴിക്കാൻ കപ്പയും മീൻകറിയും കഴിക്കാൻ പറഞ്ഞ് വിളിച്ചിട്ട് പണിയെടുപ്പിക്കുന്നതും പോരാ.
പിന്നെ ഫ്രീ ആയിട്ടൊന്നും ഉണ്ടാക്കി ഇവിടെ തരത്തില്ല, ഇത് ഹോട്ടൽ.
ഈ എപ്പിസോഡ് സ്ഥിരം വേണ്ട, കുക്കിംഗ് ചാനൽ ശരിയാവത്തില്ല. ഇത് മറ്റേതുപോലെ മറ്റേത് കസേരയിരുന്ന് വല്ലതും മിണ്ടിയാ മതി. അല്ല, അപ്പൊ നിന്റെ ജോലി എന്തോ? ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ജോലി.
ഞാൻ
ഞാൻ ഇതേപോലെ കമ്പും പിടിച്ചേക്കൂന്നാ ഞാൻ വിചാരിച്ചത്.
പിന്നെ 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 ഞാനിത് പൊളിക്കാൻ, ഈ വെളുത്തുള്ളി പൊളിക്കാൻ എത്ര നേരം എടുക്കുമെന്ന് അറിയോ? അത് ഞാൻ പൊളിച്ചു തന്നില്ലേ ചേട്ടാ? അത് ഞാൻ പൊളിപ്പിച്ചേനെ. പിന്നെ വിചാരിച്ചാ പാവ ചേട്ടനല്ലേ.
പാവച്ചേട്ടോ, അതെനിക്ക് മനസ്സിലായി. ഇവിടെ ഞാൻ ആങ്കർ ചെയ്യാൻ വന്ന ഞാനിരുന്ന് സവാളയും ഉള്ളി അരിഞ്ഞോണ്ടിരിക്കും.
കുഴപ്പമില്ല. ഇത് കുനുകുനാ അരിയല്ലേ?
രണ്ടാക്കണം, അത് ഇപ്പൊ കാണിച്ചു തരാം.
ആ, 2 സ്ലൈഡ്സ്.
അത് നമ്മൾ എളുപ്പ വഴിയുണ്ട് ഗൈസ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്, രണ്ട് വിരലിങ്ങനെ വെച്ചിട്ട് ഇതിന് നടുക്കോട്ട് ഇങ്ങനെ വെച്ചിട്ട്, അയ്യോ കൈ,
കൈ വിറയ്ക്കുന്നല്ലോ, കൈ വിറയ്ക്കുന്നുണ്ട്, വയസ്സൊക്കെ ആയി.
അല്ല അത് രാത്രി ആയതുകൊണ്ടാ.
ഓ മനസ്സിലായി, കിട്ടിക്കാണും ഗൈസ്.
കണ്ട, ഇത്രയും പോരെ? എത്ര എണ്ണം വേണം?
ഇത് ഇത്ര വേണം.
മൊത്തം വേണോ? ഓ, എടുത്ത് റെഡിയാക്കി വെച്ചേക്കും എന്നെ കൂടെ അരിയിപ്പിക്കാനായിട്ട്.
ആ ഞാൻ
ഇത് എപ്പോ പ്ലാൻ ഇട്ടത്?
ഞാൻ കാണിച്ചു തരാം. നമ്മളിതങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട്, പിന്നെ വലിയ ഹെഡ് ഷെഫ് അല്ലേ,
എനിക്ക് പേടിയാ, കൈമുറിയും. അയ്യോ, ഇത് ഡേഞ്ചറസ് ആട്ടോ.
ഇങ്ങനെയാണ് മുറിക്കുന്നത്.
ഇത് വെരി ഡേഞ്ചറസ്.
കണ്ടാ കണ്ട കറക്റ്റ്, എന്റെ പെർഫെക്ഷൻ കണ്ട. കുനുകുന ഇല്ലെങ്കിൽ ഞാൻ മീൻകറി ഉണ്ടാക്കത്തില്ല കേട്ടോ, പറഞ്ഞേക്കാം.
അയ്യോ,
കുനുകുന വേണം.
കുനുകുന തരാ ഞാൻ.
ആ
എന്റെ പൊന്നോ, എടി ദേവ് വന്നാലും നീ പ്ലേറ്റ് തിരിച്ചല്ലോടി. നിന്നെ കുരുകുനായിരിക്കുന്ന കാണാൻ വന്ന എന്നെ പിടിച്ച്
എനിക്കറിയാൻ അറിയത്തില്ല, എനിക്ക് ഉണ്ടാക്കാൻ തന്നെ അറിയത്തുള്ളൂ.
അടിച്ച എനിക്കും വേണം കേട്ടോ.
തരാം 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 തരാം.
ഇത് നമ്മുടെ രണ്ടു പേരുടെ ഒരുമിച്ചുള്ള മീൻകറിയാണ്. അല്ലാതെ പിന്നെ ഇതൊന്നും പണി മൊത്തം ഞാൻ എടുത്തിട്ട് നീ ഒറ്റയ്ക്ക് ഇങ്ങനെ അത് തവി വെച്ച് ഉണ്ടാക്കിയിട്ട് നിന്റെ മീൻകറിയ.
അല്ല, എന്നാ ഒരു കാര്യം ഇത് ഞാൻ ചെയ്യാം, ചേട്ടൻ മീൻകറി ഉണ്ടാക്കും.
അയ്യോ, അത് വേണ്ട
എങ്ങനെയുണ്ട്?
വേണ്ട വേണ്ട. ഓക്കെ ഓക്കെ, എന്നാലൊരു കുറച്ച് ക്രെഡിറ്റ്.
ആ തരാം, കൊണ്ടുപോട്ടെ.
ഇത് വണ്ടി ഓടിക്കുന്നു. മാറ്റി വെക്കാം.
ഓ സെറ്റ് ഇല്ല, കളർഫുൾ. മച്ചു ഇതൊന്ന് കാണിച്ചു കൊടുത്ത്, കളർഫുൾ.
പിന്നെ അത് വെക്കട്ടെ.
ഓ കണ്ടോ. ഇപ്പൊ ഗൈസ് വെയിറ്റ് ചെയ്യും, ഇനി അടുത്ത് ഇനി വരുന്നതേ ഉള്ളൂ. ഇത് കൈമുറിയുന്ന എടുക്കല്ലേ കേട്ടോ, തമ്മിലൊക്കെ ഉള്ളതാ. ആ പച്ചയായി, വെള്ളയായി, മഞ്ഞയായി, ഇനി എന്തുവാ?
ആ ഇനി ഇതുകൂടെ എന്നാ ഷാലറ്റ്സ്. ഇത് പിന്നെ ഇത് ചുമ്മാ ജസ്റ്റ് ചതച്ചാ മതി.
ആണോ?
ആ അത്രയും മതി. പെട്ടെന്ന് ചത ഉണ്ട് കുറച്ച്
ചതക്കും. ഇതെല്ലാം ചതയ്ക്കാനുള്ളതാണോ? ദൈവമേ ഗൈസ്, ഞാൻ കട്ട് ചെയ്തൊന്ന് കാണിക്കൂ ഗൈസ്, ഒന്ന് നോക്കൂ.
ഒരു മണി.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, പച്ചമുളകുണ്ട്, കൊച്ചുള്ളി ഉണ്ട്, പിന്നെ ഞാനുണ്ട്.
ഇത് ഉണ്ടാക്കുന്നത് ഞാനുണ്ട്. ആ മതി, ആ കൊണ്ടുപോവാ.
ആ
ഇനി ഞാൻ പറയുമ്പം ഇത് ഈ ഇവിടുന്ന് കടുകും ഉലുവയും ഒക്കെ ഞാൻ പറയുന്ന ഓരോ സാധനങ്ങളും എടുത്തു തരണം. അല്ല ചേട്ടൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ ഇത് ഞാൻ മാറ്റി ദേവൂസ് മീൻകറി അത് മാത്രം ഇടും.
വേണ്ട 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 വേണ്ട. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല മൺചട്ടി ഉണ്ട്. മൺചട്ടിയില്ലേ ഇത്?
ആര് കൊണ്ടുവന്നെന്നു പറഞ്ഞു. ആ അത് ചേട്ടന്റെ കഥയാണിത്, ഞാനും അല്ല.
ആര് കൊണ്ടുവന്ന്? അല്ല, ഞാനല്ല കൊണ്ടുവന്ന, ദേവുവിന്റെ കോണ്ടാക്ട്സ് വെച്ച് ദേവ് ഒപ്പിച്ചു. പക്ഷെ നമുക്കിപ്പോ കിട്ടി.
അതെ അതെ, പിന്നെ ദൈവമേ ഈശ്വര ഒന്ന് പ്രാർത്ഥിച്ചേക്കാം അല്ലേ ഒന്ന്.
പുണ്യാളാ, നല്ല അടിപൊളി മീൻകറി കഴിച്ചിട്ട് കുറെ നാളായി നാട്ടിൽ നിന്ന് കഴിച്ചിട്ട്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുമല്ലോ, ആ വിശ്വാസത്തിൽ ഇതൊക്കെ അരിഞ്ഞത് കേട്ടോ. ഓക്കെ.
നമ്മൾ കോക്കനട്ട് ഓയിലല്ലേ ഉണ്ടാക്കുന്നത്.
ഓ ഹെൽത്തി
ഹെൽത്തി അല്ല, ടേസ്റ്റ് കൂടാനാ.
ആണോ? ആ എന്നാ ടേസ്റ്റി. ആ
ഇതൊന്ന് ചൂടായി വരണം കുറച്ച്.
ചൂടായി വരണം. ആ
നമ്മുടെ സ്റ്റൗ എങ്ങനെ ആയോണ്ടേ, ഈ മൺചട്ടിയുടെ അടിവശം എങ്ങനെ റൗണ്ട് ആയോണ്ടേ കുറച്ച് സമയം എടുക്കും.
ഓ no problem, no problem, I can wait.
എന്നാ ചൂടായി അതിനകത്തൊന്ന് കടുക് ഇട്ടെടുത്ത് വരുമോ? ദേ കടുകും അതാണ് ഉലുവ.
Okay, ഇതാണോ ഉലുവ?
ആ നമ്മൾ കുറച്ച് കടുകിടണം. നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്.
എന്നിട്ട് ഉലുവ. ഓക്കെ.
ഉലുവയും കുറച്ചിടണം.
കടുക് പൊട്ടണ്ടേ?
പൊട്ടണം പൊട്ടണം പൊട്ടണം.
പൊട്ടിത്തെറിക്കണ്ടേ?
അത് പൊട്ടുന്നില്ല. കടുക് കൊള്ളത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ.
പൊട്ടണോ? പൊട്ടിയില്ലെങ്കിലും
പൊട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അധികം ഉലുവ ഇടണ്ട, കുറച്ചിട്ടാൽ മതി.
കുറച്ച് ഉലുവ.
സാധനം എല്ലാം തരുമ്പം തിരിച്ചങ്ങോട്ട് വെക്കണം കേട്ടോ.
അപ്പൊ ആദ്യം എന്ത് ഇടണ്ട?
ആദ്യം ഇഞ്ചി വെളുത്തുള്ളി, ആ കരിയേപ്പില ഇട്.
ഞാൻ ഇട്ടോട്ടെ?
കരി കുറച്ച്.
ഫുള്ളിടണോ? ഓ പൊട്ടിത്തെറിച്ചു ഗൈസ്, പൊട്ടിത്തെറിച്ചു.
മതി മതി, ഇനി വേണ്ട.
മതി മതി മതി. ഓക്കെ ഓക്കെ.
ഇഞ്ചി ഇഞ്ചി ഇഞ്ചി.
വറ്റിലുള്ള ഇഞ്ചി ഇത് പൊട്ടുവോ?
ഇല്ല പൊട്ടത്തില്ല, ഇട്.
ഓ യെസ് ഗൈസ്, അപ്പൊ നമ്മൾ ഇഞ്ചി ഇട്ടിരിക്കുന്നു. ഇനി നമ്മൾ വെളുത്തുള്ളി ഇടുവാണ് ഗൈസ്.
രണ്ട് തുള്ളി ഇട്. ഇല്ല ഇല്ല, പച്ചമുളക് കൂടെ ഇട്ടോ.
ആ പിന്നെ മൊത്തം അങ്ങ് ഇട്ടാ മതിയായിരുന്നു, ഈ സൈഡ് അങ്ങ് ഇടാൻ പറഞ്ഞാൽ മതിയല്ലോ. ഓക്കെ,
അയ്യോ ഇത്രയും പച്ചമുളക് നല്ലായിരുന്നു, കുറച്ച് കപ്പയ്ക്കൂടായിരുന്നു. അതാരും എരിഞ്ഞു പോയത്തെ.
മുളക് കൂടിപ്പോയോ ഗൈസ്?
കുറച്ച് കൂടിപ്പോയി, നമുക്ക് കുറച്ചെടുത്ത് മാറ്റാം, അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഇനി നമ്മൾ നല്ലതായിട്ട് മൂപ്പിക്കണം, ഒരു ചെറിയൊരു കളർ മാറുന്ന വരെ.
കുറച്ച് നേരം അല്ലേ? ലോ ഫ്ലെയിമിലാണോ?
ലോ ഫ്ലെയിം അല്ല, ഇത് നമ്മളിപ്പം ചട്ടിയുടെ പ്രോബ്ലം ആയത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുന്നത്.
ഹൈ ഫ്ലെയിമിൽ. ഓക്കെ, ഹൈ ഫ്ലെയിം.
ആ, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
എനിക്ക് മീൻകറി കിട്ടിയാൽ മതി.
അപ്പം അത് കരിയത്തൊന്നും ഇല്ല, വിശ്വസിക്കേ. അന്ന് ചേട്ടൻ ഉണ്ടാക്കിയ മീനിനൊരു ടേസ്റ്റ് ഇല്ലായിരുന്നല്ലോ.
അതെനിക്ക് തോന്നുന്നു കൂടുതൽ ഇവിടെ അല്ലല്ല ഇവിടെ അല്ല, അതെനിക്ക് തോന്നുന്നു ഫ്രോസൺ മീനല്ലടാ കിട്ടുന്നത്, മീനിന്റെ ഇത് ഉണ്ടാവുമല്ലോ.
അതിവിടെ പറയേണ്ട കാര്യം.
ആ,
പക്ഷെ ചട്ടിയിൽ ഉണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആണെന്നാണ് കേട്ടിട്ടുള്ളത്.
അങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കും.
അതൊക്കെ എനിക്കിഷ്ടമാണ് ഗായ്സ്. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് എത്തിയിരിക്കുകയാണ്. നമ്മൾ അല്ല എത്തിയിരിക്കുകയാണ്.
ഓൾമോസ്റ്റ് പച്ചമുളക് കീറിയിട്ടേ ഉള്ളടോ.
ആയിക്കോട്ടെ.
ആണോ? എന്നാലും കുഴപ്പമില്ല ഗായ്സ്, നമ്മൾ എത്തും അവിടെ.
ഇളക്കിക്കോ.
അത് കളർ, ഉലുവയുടെ കളറൊക്കെ.
പിന്നെ പിന്നെ ഇത് നമ്മുടെ
സ്പെഷ്യൽ ആയിട്ട് ഇടാൻ പോകുന്നത്.
ഇതെന്തോ ഇത് സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ഒന്നും പറ്റത്തില്ല, ആൾക്കാരോട് പറയണം എന്തോ എന്ന്.
ഒന്നുമില്ല, ഇതിനകത്ത് ഇത് ഇടുമ്പം മസാല കരിയാതിരിക്കാൻ വേണ്ടി എന്തുവാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഇത്ര ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിനകത്തിട്ട് കുറുക്കണം. അപ്പൊ അത് ഇടും മസാല.
ഇപ്പൊ മസാല
അത്ര ഇടണ്ടേ, കുറച്ചിട്ടാ മതിയേ, കുറച്ചിട്ടാ.
അപ്പൊ നമ്മള് കൊച്ചുള്ളി ഇടാൻ പോവാണ്.
ആ ഇട്ടോ. കൊച്ചുള്ളി ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഞാൻ ഇളക്കാം.
ആ ഇളക്കിക്കോ, നല്ല ഇളക്കണേ.
നമ്മുടെ കറി കണ്ട് ഇവർ ഞെട്ടണം. ഞെട്ടിക്കുവോ?
മേടിക്കും.
അത് മതി, എന്നെ ഞെട്ടിക്കണ്ട, അവരെ ഞെട്ടിച്ചാൽ മതി.
നമ്മളിപ്പോ ആക്ച്വലി കപ്പയും വെക്കുന്നുണ്ട് ഗൈസ്. നമുക്കിപ്പം
അപ്പൊ നമ്മൾ ഇന്ന് കപ്പയും മീൻകറിയാണ്. അപ്പൊ ഇനി കപ്പ
ഇത് ജസ്റ്റ് വെള്ളമാണ്, നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുവാണ്.
കപ്പയ്ക്ക് വേണ്ടി.
ആ വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ നമ്മൾ കപ്പ ഇടണം. ഫുൾ ഫ്ലെയിം വെച്ചു. ഓക്കെ, ഇത് നമ്മുടെ ആയിട്ടുണ്ട്. നമ്മൾ പൊടി ഇടുമ്പം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ മസാല വെള്ളത്തിൽ ചേർത്ത് ഇത് മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇത് ചേട്ടൻ നിർത്താതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നമ്മുടെ എണ്ണ തെളിയുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കണേ.
എണ്ണ തെളിയുന്നവരെ.
ആ,
ഓക്കെ,
പുള്ളി മൂത്തില്ലായിരുന്നു കേട്ടോ.
അത് എൻ്റെ കുഴപ്പമില്ല, നീ ഇടാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇട്ടത്. എന്നെ ഇനി പറയരുത് കളിയോ. അയ്യോ എടി, ഇതിനാണല്ലേ നീ എന്നെ വിളിച്ചു വരുത്തിയത്.
ആ അതാണ്
കറി ഫ്ലോപ്പായ എന്റെ തലയിലിടാ.
തലയിലിടാന്ന്.
എടി നീ പറഞ്ഞടക്കം മാത്രം ഞാൻ ചെയ്തിട്ടുള്ളൂ. ദേവു, ശക്തക്കാരൻ ഉണ്ടാക്കണോ മീൻകറി?
കുഴപ്പമൊന്നുമില്ല, വേണ്ട, ഞങ്ങളെ ഗുജറാത്തുകാരുണ്ടായിക്കോളാം.
ടേക്ക് ഓവർ ചെയ്യണോ? വെള്ളം പുളി ഇടണോ?
പുളിവെള്ളം, പുളി അപ്പൊ ഫുള്ള് ഒഴിക്കണം.
പുളി ഇടണോ?
എല്ലാം ഇടണം ഫുള്ള്.
രണ്ടിടണോ? ഓക്കെ,
എത്ര പുളി ഇട്ടിട്ടുണ്ട്?
ഒരു നാലഞ്ചെണ്ണം.
ഒരു നാലഞ്ചെണ്ണം.
ഓ, ഇപ്പൊ ഒരു മീൻകറിയുടെ ലുക്കൊക്കെ വന്നു തുടങ്ങിയിട്ട്. പുളിക്ക് ഇത്ര സംഭവം ഉണ്ടായിരുന്നോ? ആണല്ലേ, നല്ല കുറുകിയിരിക്കണം.
കളറൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി കളറൊക്കെ ഉണ്ട്.
മുരുകി മേളിൽ എണ്ണയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു.
അത് വരും, അത് വരും.
ഓ,
ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് മീനിടാം.
ഉപ്പ് നമ്മൾ ഇട്ടില്ലല്ലോ.
അത് ഞാൻ ആ മിക്സറിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ മിക്സിനകത്ത് അവിടെ ഇട്ടിട്ടുണ്ട്.
ഓ,
ഉപ്പില്ല കേട്ടോ.
ഉപ്പ് കുറവാണോ?
ഒരു സ്പൂൺ ഉപ്പിടാമേ.
ഓക്കെ.
ഇത് കനേഡിയൻ ഉപ്പായതുകൊണ്ട് കുറച്ച് കൂടുതലിടണം. ആ ഫുൾ ഇടുന്നില്ല, കുറച്ച് ഇടുന്നുള്ളൂ. നല്ല ആളെ ഞാൻ ഉപ്പ് നോക്കാൻ പഠിപ്പിച്ചത്.
ഉപ്പും പുളിയും കറക്റ്റാ.
ആണോ?
സംഭവം കൊള്ളാം കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, എനിക്കിഷ്ടപ്പെട്ടു.
വെള്ളം ഒഴിച്ചേ.
ചൂടുവെള്ളം, മൈക്രോവേവ് ചെയ്ത് ചൂടുവെള്ളം. പക്ഷെ എന്തുവാണെങ്കിലും നല്ല കളർ കേട്ടോ, നല്ല ചുമന്ന് ചുമന്ന് ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ ഉപ്പിട്ടില്ല, വെള്ളത്തിൽ മാത്രം
ജസ്റ്റ്
നമ്മള് വെള്ള കപ്പയാണോ മഞ്ഞ കപ്പയാണോ ഉണ്ടാക്കുന്നത്?
കപ്പയിടുന്നു.
മഞ്ഞക്കപ്പ.
മഞ്ഞക്കപ്പ. കണ്ണും പോയി.
നിനക്ക് അങ്ങനെ വേണോടാ?
ഒരു ചാനലിന് വേണ്ടി എന്തൊക്കെ സഹിക്കണം.
ചേട്ടനോട് ആരാ വന്ന് സഹായിക്കാൻ പറഞ്ഞ്?
നീ ആ ഓ ചെയ്തോ ചെയ്തോ.
അയ്യോ, ഇവളുണ്ടല്ലോ. മീൻകറി കഴിഞ്ഞല്ലോ.
ഇല്ല, അത് മീനിട്ട് മതി തിളച്ചത്. കണ്ടോ എണ്ണ കണ്ടോ മേളിൽ തെളിഞ്ഞത്. നമുക്ക് ഈ സമയം നോക്കണം.
അപ്പൊ മീനിടുവാണ്, ഫുൾ ഇടട്ടെ.
ഫുൾ ഇടണം, പയ്യെ ഇടണേ.
ഹായ്, മീനി തൊടുമ്പോ തന്നെ എന്ത് രസാ.
മീൻകറിയുടെ മണം അടിക്കുന്നുണ്ട് കേട്ടോ. ശക്തികുളങ്ങരക്കാരൻ പുറത്തു വന്നതാ. ശക്തികുളങ്ങരക്കാരൻ പുറത്തു വന്നതാ.
ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഓ, കറി പൊളിച്ചു കേട്ടോ കാണാൻ.
പിന്നെ മീന് ടേസ്റ്റ് ഉണ്ടെങ്കിൽ കറി നല്ലതായിരിക്കും. പിന്നെ മീൻ ഞാൻ അവിടെ ഒരു അടപ്പ് വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്ത് തരുവാണെങ്കിൽ നമുക്ക് അടച്ചു വെച്ച് ഇപ്പം 9:39 ഒരു 7 മിനിറ്റ് വേവിക്കാം. മീൻകറി തിളച്ച് തുടങ്ങി.
തിളച്ചു തുടങ്ങി ഗൈസ്, തിളക്കി എനിക്ക് കാണാം ഇവിടുന്ന് തിളയ്ക്കുന്നു. ഓ,
ചെറുതായിട്ടേ തൊടത്തുള്ളൂ, ഇളക്കത്തില്ല. ഇളക്കല്ലേ നമ്മൾ മീൻകറി, അല്ലെ മീൻ ഒട്ടിപ്പോവും. നമുക്ക് മീൻ എടുത്ത് നോക്കാം.
എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്.
അല്ലേ കുറുകി വരണം. മീൻ വെന്തോന്ന് നോക്കാം. മീൻ വെന്തു വെന്തതാന്ന് തോന്നുന്നു. കുറച്ച് കഴിച്ചു നോക്കാം, കുറച്ച് കഴിച്ചു നോക്കാം.
ഞാൻ കഴിച്ചു നോക്കാം. സത്യസന്ധമായിട്ടുള്ള മറുപടിയേ പറയത്തുള്ളൂ.
പറയണേ വെന്തോ
വെന്തു, പക്ഷെ കറി പിടിക്കാനുണ്ട്.
പഠിക്കാം. അത് ഇനി ആവണം. നമ്മൾ കപ്പ ഉണ്ടാക്കുന്നത് മറ്റേ യെല്ലോ കപ്പ ഉണ്ടല്ലോ, കപ്പപ്പുഴുക്ക്.
കപ്പ പുഴുക്ക്. ആ, ഞങ്ങൾ കപ്പ എന്നാ പറയുന്നത്.
ഞങ്ങളിവിടെ കപ്പപ്പുഴുക്കെന്നാ പറയുന്നത്. അപ്പം യെല്ലോ കപ്പപ്പുഴുക്കും കുറച്ച് മീൻകറിയും കൂടെ ഇങ്ങനെ കുഴച്ച് കഴിക്കുമ്പോൾ ആ കപ്പയ്ക്കകത്ത് നമ്മൾ തേങ്ങ ഇടും.
ആ.
അത് ഇത് നമുക്ക് അരയ്ക്കണം. അരയ്ക്കുന്ന ഫുൾ അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. അപ്പം നമ്മൾ അതിനകത്ത് ഇടുന്നത് കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലികൾ, ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, മതി. കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഈ തേങ്ങയും കൂടി ഇടും.
ഇത് കപ്പയ്ക്ക് വേണ്ടിയല്ലേ?
ഓക്കെ, നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാൻ പോവാം. നമ്മൾ ഇതിനകത്ത് കുറച്ച് കൊച്ചുള്ളി ഇടും, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ. നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായി. നമ്മൾ പക്ഷെ നമ്മൾ ഗാർണിഷ് നമുക്കൊരു കരിയേപ്പില വേണമെങ്കിൽ കുറച്ചിടാം.
നമ്മൾ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ ഇങ്ങോട്ട്.
കുറച്ചിട്ടാൽ മതി.
അപ്പോൾ നമ്മൾ കരിവേപ്പില ഇടാൻ പോവാണ്, ഫൈനൽ ടച്ച്. ഓ, കരിവേപ്പില വരുമ്പോഴേക്ക് മീൻകറിയുടെ ഒരു ഇച്ചിരി കൂടി കരിവേപ്പില ഇട്ടെ. കരിവേപ്പില നല്ലതാണ്.
ഇട്ടോ ഇട്ടോ, നല്ല.
Hi hi hi. Okay.
Okay, അത് കഴിഞ്ഞ് നമ്മളിത് ചൂടോടിരിക്കുമ്പം തന്നെ നമ്മൾ മീൻകറിയുടെ മണ്ടയ്ക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് താളിച്ചൊഴിക്കും. അത് അടച്ച് എന്നിട്ട് ഓഫ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കും, അത് സെറ്റാവാൻ. എന്ന് പറഞ്ഞാൽ ഇപ്പം മീനിൽ ഈ മസാല പിടിച്ച് കാണത്തില്ല. അപ്പം അതങ്ങനെ മസാല മീൻകറി സെറ്റാവും.
അത് ശരി, നമ്മൾ കപ്പ റെഡിയാക്കുമ്പോഴേക്കും മീൻകറി സെറ്റാവും. ഓക്കെ,
ഓക്കെ, നമുക്ക് കപ്പയ്ക്കകത്ത് ഉപ്പിടാം.
അപ്പോൾ കുറച്ച് വെന്ത് കഴിഞ്ഞിട്ടാണ്
കുറച്ച് വെന്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപ്പിടുന്നത്. അതെന്തോ ലോജിക്കെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അന്ന് പറഞ്ഞ എനിക്കൊന്ന് കട്ടി പിടിക്കാതിരിക്കാനായിരിക്കും പപ്പ പറഞ്ഞു തന്ന.
പപ്പ പറഞ്ഞങ്ങനെ.
കുറച്ച് ഉപ്പിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം, കളറിന് വേണ്ടി. ഒന്ന് ഇളക്കി കൊടുക്കാം.
കപ്പ ഒന്ന് ഇളക്കി മഞ്ഞപ്പൊടി ഇട്ട്.
നമുക്ക് കുറച്ച് നേരം കൂടെ അടച്ചു വെച്ച് വേവിക്കാം.
നമ്മൾ മൂന്നാർ ട്രിപ്പ് പോയത് ഓർമ്മയുണ്ടോ? ഞങ്ങൾ മൂന്നാർ ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി.
ആ ആ ആ ആ
അവിടെ മറ്റേ ആനകൾ വരുന്നൊരു സ്ഥലമുണ്ട്, ആനകൾ വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്ന സ്ഥലമുണ്ട്. അവിടെ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഇങ്ങനെ ആന വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.
വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വിശക്കുന്നു. എന്നിട്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ, കാരണം നമ്മളൊരു ജീപ്പ് സഫാരി ചെയ്താണ് ഇവിടെ വന്നത്. ഇനി തിരിച്ച് വീട്ടിൽ പോകണമെങ്കിൽ
ഓ
ഓഫ് റോഡ് എടുത്ത്.
ഒരു മണിക്കൂർ ജീപ്പിൽ ഇരുന്ന് പോകണം.
ആ
അപ്പൊ കഴിക്കാം. അപ്പം ഞങ്ങൾ നോക്കിയപ്പം ആ സ്ഥലത്തിൻ്റെ അടുത്ത് ഒരു തട്ടുകട പോലത്തെ ഒരു കട. അപ്പൊ അവിടെ ഞാൻ നോക്കാൻ നേരത്ത് അവിടെ അടുത്ത് അവിടെ എന്തോ അവിടെ ആകെ ഒറ്റ ഫുഡേ ഉള്ളൂ. എന്ത് എന്ന് പറയുന്നത്? എല്ല് ബിരിയാണിയോ കപ്പ ബിരിയാണി, കപ്പ എല്ല ബിരിയാണി,
എല്ലും കപ്പയും,
എല്ലും കപ്പയും.
എല്ലും കപ്പ, എല്ലും കപ്പയും അത്
എല്ലും കപ്പയും,
ഓ ഓക്കെ
തന്നെ.
എല്ലും കപ്പയും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഉയ്, അതായത് പീസൊന്നുമില്ല, മാംസമൊക്കെ കുറവാ, എല്ലാം കൂടുതൽ.
ആ എല്ല് ആ
പക്ഷെ എൻ്റെ ദൈവമേ, ഓ എന്നാ ടേസ്റ്റ് ആയിരുന്നു.
അത് എനിക്ക് തോന്നുന്നു ബീഫിന്റെ എല്ലാം തോന്നുന്നു അല്ലേ ഇടുന്നത്?
വിശന്നിരുന്നോണ്ടാണോ? ആ കപ്പ എല്ലുമാണ്, അല്ലെങ്കിൽ എല്ലാം കിട്ടും.
ബീഫിന്റെ എല്ലാം തോന്നുന്നു.
പക്ഷെ നല്ല രസമാണ് കപ്പയും. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ടേസ്റ്റ്. വിശന്നിരുന്നോണ്ടാണോ എന്ന് അറിയത്തില്ല, പക്ഷെ നല്ല ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
ആയിരിക്കും.
മാൻകുളത്ത് നമ്മൾ ആനക്കുളം മാൻകുളം.
ആനക്കുളവും ആനക്കുളം മാങ്കുളം.
ആ
മീൻകറി ഒന്നുകൂടെ കാണുന്നോ? തുറക്കാൻ പോവാന്നേ, തുറക്കട്ടെ?
ഓ കപ്പ ഇതാക്കിയിട്ടുണ്ട്, സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
സ്ട്രെയിൻ ചെയ്തു. നമുക്കിനിയും ആ കപ്പേനകത്തോട്ട് ഇതൊന്നിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിക്കാൻ വെക്കുവാന്നേ.
വേണ്ട,
അയ്യോ, ഇന്ന് കപ്പ മീന് പായസം.
ഇതിന്റെയൊക്കെ ഒരു പൊടി
ഇന്ന് നമ്മുടെ അരുന്ധതി നമുക്ക് വേണ്ടി പായസം
പായസം
പായസം കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നമ്മളൊരു ബാട്ടർ സിസ്റ്റം പോലെ അങ്ങോട്ട് കപ്പയും മീൻകറിയും കൊടുക്കുമ്പോ അരുന്ധതി നമുക്ക്
ഉഷോ കൊടുക്കുന്ന ഇങ്ങോട്ടൊക്കെ പായസം
ഞാൻ
പായസം തരും.
തരുന്നത്.
അരുന്ധതി മീൻകറിയോ?
ഇത് കുഴക്കണം,
നല്ല
പീറ്റർ കുഴക്ക് നന്നായിട്ട്.
മസിൽ പവർ. ആ വന്നാൽ ഓക്കെ.
ഞാൻ ഏറ്റു ദേവു.
ചൂടുണ്ട്.
എനിക്കത് പറഞ്ഞാ പോരെ.
എന്തിയേ?
എനിക്കത് ഇത് കിട്ടും. ഇത് കുറച്ച് കട്ട്.
ഓക്കെ, ചതച്ചാ പോരെ?
ചതയ്ക്കണം.
ഞാനാണയിട്ടാൽ അത് നടത്തി വിട്ടാൽ ഇന്ന ഊருக்கு ഞാൻ താൻ വല്ലം.
അയ്യോ, ചട്ടി താഴെ പോവും.
ആണോ?
അങ്ങനെ മതി. അത്ര ഒത്തിരി അങ്ങ് ആക്കണ്ടേ, മതി. കുറച്ചങ്ങനെ കഷ്ണമായിട്ട് കിടക്കണം, എന്നാലേ ടേസ്റ്റ് വരത്തുള്ളൂ. ഓക്കെ, നമുക്ക് ഉപ്പ് നോക്കാം.
കടു പൊട്ടിക്കേ, കടു പൊട്ടിക്കേ.
നോക്ക്.
ഇച്ചിരി തരുവോടാ?
അയ്യോ, എല്ലാരും ഫ്രെയിമിനകത്ത് വന്നു.
ഇതെല്ലാവർക്കും കൂടി കൊടുത്തോ, എല്ലാവർക്കും കൊടുത്തോ.
നന്നായി വാ കേട്ടോ.
ഒന്നാമത് ഇച്ചിരി ഉള്ളു. നീ ഇപ്പൊ കഴിച്ചില്ലടി.
അവക്ക് കൊടുക്കാനാ.
അല്ലല്ല, ഞാൻ അവക്ക് കൊടുത്തോളാം.
അയ്യോ,
ഗൈസ്,
കണ്ടോ, എന്റെ തന്നിരുന്നെങ്കിൽ ഒരാൾക്ക് കൊടുത്താൽ മതിയായിരുന്നു. കണക്കായി പോയടാ.
ഇച്ചിരി കപ്പയുണ്ട്, 10 പേരുമുണ്ട്.
വീട്ടിലെ ആഹാരത്തിനൊന്നും ഇങ്ങനെ കണക്ക് പറയരുത് കേട്ടോ. ഇത്രയ്ക്ക് ചീപ്പാണോ?
നിന്റെ പ്ലേറ്റ് കപ്പ എത്തിയില്ലെങ്കിൽ കണക്ക് പറയത്തില്ലേ നീ?
ഇത്രയ്ക്ക് ചീപ്പാണോ അഡ്ജസ്റ്റ്മെന്റ്?
ഓക്കെ, നമുക്കിനി കടു വറുത്തൊഴിക്കാം. കടു ഇടാൻ പോവാ.
അത് take it. ഇതുകൂടി ഇരിക്കട്ടെ. ടേപ്പിലേക്ക് കുറച്ച് വേണം.
എന്നാ ഇട്.
ഒരു സൈഡിൽ അത്ര വേണ്ട മോനെ.
കിണറാക്കിയാലോ? ഓ പെർഫെക്റ്റ്. ആ കുഴിയിലോട്ടിട്ടോ.
ആ, ഇനി എന്നിട്ട് നീ അത് mix
Okay
കുഴിയോട്ടല്ല.
guys, are you ready? കപ്പയും മീൻ വറുത്തത്, സോറി മീൻകറി കഴിക്കാൻ. ഓ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കഴിക്കുന്നത് എടുത്താലോ?
അത് എടുക്കാം.
ഒരു പ്ലേറ്റ് എടുക്കുക, നമുക്ക് സെർവ് ചെയ്യുന്ന കാണിക്കണം.
പിടിച്ചോ. ആ ഇത് പിടിച്ചോ, ആ പാത്രത്തിൽ പിടിച്ചോ.
മതി, അത്ര എടുത്താ മതി.
എന്നിട്ട് കൈ പൊള്ളണല്ലേ?
മതി, അത്ര എടുത്താ മതി.
അരുന്ധതി അവിടെ ഇരുന്നിട്ടേ, അരുന്ധതി അവിടെ ഇരുന്നിട്ട് ആ പാത്രത്തിലേ പിടിച്ചോ.
ഇല്ല, നമ്മളിത്
വെള്ളം ഇറക്കുന്നുണ്ടോ ഇടയ്ക്കിടയ്ക്ക്?
എന്നിട്ട് ആ പ്ലേറ്റ് ഒന്നും പെട്ടെന്ന് ഇങ്ങോട്ട് താ.
അത് അത്
ഇനി മീൻകറി ഫസ്റ്റ് ബൈറ്റ് എനിക്കാണേ.
ഞാൻ മീൻ കറി തരാം. മീൻ കഷ്ണം വേണോ?
മീൻ കഷ്ണം വേണോ? പിന്നെ കഷ്ണം ഇല്ലാതെ പിന്നെ എന്തോ മീൻകറി കൂട്ടുന്നു.
ഇവിടെ നടുക്ക്
മോളി കൂടെ, ആ മോളി കൂടെ ചാറൊഴി, ചാറൊഴി.
ആ ഇനി ഇച്ചിരി ചാറ്, ഓ ഇച്ചിരി ഇട്ടോ. അയ്യോ,
അയ്യോ, വീട്ടിലെ നാളെ എന്തായാലും വൈറലാകും കേട്ടോ.
ചൂടാ.
ഇത്രയും പേര് മാറുന്നത്
ആ ആരും കൊതി വിടല്ലേ കേട്ടല്ലോ.
ഇല്ല, ആരും വിടുന്നില്ല, ആരും വിടുന്നില്ല. ഭയം, ഭയം വേണ്ട.
ആണോ? അന്നേ അതിനെനിക്കൊരു ഐഡിയ ഉണ്ട്.
ഇച്ചിരി മാറ്റി വെച്ചോ.
ഇച്ചിരി മാറ്റി വെക്കണം.
ഡിംപിളെ കഴിക്കൂ, കഴിച്ചു.
കൂടിപ്പോയ കുറച്ച് അപ്പിടുമായിരിക്കും, എന്നാലും വേണ്ടില്ല.
ആ
ചൂടായിരിക്കും.
എങ്ങനുണ്ട്? ഇനി ഞാൻ ഇനി ഞാൻ ഇനി ഞാൻ ആണോ?
ഓ നല്ല കേട്ടോ, ഓ നല്ല കേട്ടോ.
ഇനി ആ കപ്പ എടുത്ത് ആ മീൻ കറിക്കകത്തുണ്ടല്ലോ ഇച്ചിരി ഇങ്ങനെ കുഴച്ചിട്ട് ഇച്ചിരി മീനും വെച്ച്.
മീനൂടി ഇച്ചിരി വെച്ച് കുഴച്ചിട്ട് മീൻ വെക്കണം.
തരത്തില്ല.
ഹോയ്.
ഞാൻ
എന്നാ പിന്നെ ഞാൻ ഉണ്ടാക്കിയല്ലേ, ഞാനിവിടെ ഒന്ന് കഴിക്കട്ടെ.
എടി അലിഞ്ഞു പോവുന്നുകേട്ടാ.
നല്ല
ഓ, പ്രൗഡ് ഓഫ് മൈസെൽഫ്.
ബാ ബാ.
നിക്ക് നിക്ക്, ഞാൻ ഇച്ചിരി ആദ്യം കഴിക്കട്ടെ.
Sorry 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 sorry.
നിങ്ങൾ എല്ലാവരും അങ്ങോട്ട് പോയി കഴിക്കുവാണെങ്കിൽ.
അയ്യോ, എനിക്ക് പ്രേമി വരട്ടെ.
കൊള്ളാം കേട്ടോ.
തിന്നാ വേണം.
അല്ലല്ല, ഒരു
അയ്യോ, എനിക്ക് പ്രേമി വരണ്ടായിരുന്നു.
ഇച്ചിരി ഇച്ചിരി മാറ്റി വെക്കാം കേട്ടോ നമുക്ക്.
ഓ, അടിപൊളി കേട്ടോ.
ഇച്ചിരി മാറ്റി വെക്കാം. അതില്ല, അതെന്തായിരുന്നു?
ആ മതി, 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 മതി.
കുറുകിയ മീൻകറിയിട്ട് നാളെ കഴിക്കാൻ.
അത് മാറ്റി വെക്കാം. അത് ഗസ്റ്റ് പോയിട്ട്.
ഓ, കൊള്ളാം കേട്ടോ.
അതെ, എന്തൊരു മര്യാദക്കാണോ നിങ്ങൾ കാണിക്കുന്നത്?
ഇല്ല, അവൻ
നിങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ടോ?
അത് പിന്നെ കൊടുക്കാം.
ആകെ ഒരുത്തൻ പാവം ആ ക്യാമറ പിടിച്ച് എത്ര നേരമായിട്ട് നിൽക്കാൻ തുടങ്ങിയതാ.
എടി എല്ലാം കറക്റ്റ് കേട്ടോ. ഉപ്പ് കറക്റ്റ്, വേവ് കറക്റ്റ്.
എല്ലാം കറക്റ്റാ.
ഇനി മീൻകറി ഇച്ചിരി, ആ മീൻകറി കുറച്ചുകൂടി ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ആ
ഞാന്
കുറുകിയാ മതി. അത് അതിനകത്തിരുന്ന് തന്നെ കുറുകിക്കോളും.
മീൻ.
ഇന്ന് അതിപ്പോ വെച്ചല്ലേ ഉള്ളൂ, നാളെ ആവുമ്പോഴത്തേക്ക് സെറ്റ് ആയിരിക്കും.
എന്നാ അപ്പൊ ഇനി നിങ്ങൾ ബാക്കി ടേസ്റ്റ് ചെയ്തോ.
ഞാൻ ഇങ്ങോട്ട് ഇരുന്നോ കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പം ചേട്ടാ
എനിക്ക് വായി വെച്ചുതരാം.
അപ്പൊ ഒന്നും പറയാനില്ല, ദേവുവിന്റെ മീൻകറി അടിപൊളി, ഒരു രക്ഷയില്ല, പൊളിച്ച്.
എങ്ങനെ ഉണ്ടായിരുന്നു? ബൈ.
പിന്നെ ഒരു കാര്യം, ഇത് മറ്റേ അടിപൊളി ഷെഫൊന്നും അല്ല, നമ്മൾ ആ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്.
ഞാൻ അമ്മയോട് അച്ഛനോട് ഷാൻജിയോട് റെസിപ്പി.
ആ ഇത് കുക്കിംഗ് ചാനലോ കുക്കിംഗ് ആയിട്ടൊന്നുമില്ല. ഇത് ഞങ്ങളിന്ന് ജസ്റ്റ് ഒരു മീൻകറി വെക്കാൻ നേരത്ത് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ചാനൽ ഒരു എപ്പിസോഡ് ഷൂട്ട് ചെയ്യാം അല്ലേ?
അതെ, പിന്നല്ലേ.
അതുകൊണ്ട് മാത്രം. ഓക്കെ,
അപ്പൊ സെറ്റാണേ.
ചേച്ചി ചോറ്.
അപ്പൊ ബൈ ഗൈസ്, ഞങ്ങൾ പോയി കപ്പയും മീൻകറിയും കഴിക്കട്ടെ.
അപ്പൊ ബൈ, കഴിക്കട്ടെ.
ജോകുട്ടാ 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 ജോകുട്ടാ, കപ്പ വേണോ? ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ജോക്കുട്ടൻ.
ജോക്കുട്ടൻ.
ജോക്കുട്ടൻ.